അടി കിട്ടിയത് മാത്രമേ അറിഞ്ഞുള്ളൂ, എന്താണ് അടിക്ക് കാരണമെന്ന് ആരും അറിഞ്ഞില്ല. മോട്ടിവേഷണൽ സ്പീക്കർ മാരിയോ ജോസഫും ഭാര്യ Jiji മാരിയോയും തമ്മിലുള്ള കുടുംബകലഹം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മോട്ടിവേഷണൽ സ്പീക്കർ മാരിയോ ജോസഫിനെതിരെ ഭാര്യ Jiji Mario നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാലക്കുടി പോലീസ് വധശ്രമം ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. തന്നെ മർദ്ദിക്കുകയും വിലപിടിപ്പുള്ള മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തു എന്നാണ് ജിജിയുടെ പരാതി. എന്നാൽ വഴക്കിന്റെ കാരണം എന്താണെന്ന് ചർച്ചയാകുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടി കിട്ടിയ വിവരം എല്ലാവരും അറിഞ്ഞു, എന്നാൽ എന്തിനാണ് അടി കിട്ടിയതെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? യഥാർത്ഥ കാരണം അറിഞ്ഞപ്പോൾ മാരിയോയുടെ ഭാഗത്താണ് ന്യായമെന്ന് പ്രേക്ഷകർ പറയുന്നു. മോട്ടിവേഷണൽ സ്പീക്കർ മാരിയോ ജോസഫും ഭാര്യ Jiji മാരിയോയും തമ്മിലുള്ള കുടുംബകലഹത്തിന്റെ യഥാർത്ഥ കാരണം Mario Joseph വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായാണ് അദ്ദേഹം ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. Jiji Mario തന്റെ കള്ളൊപ്പിട്ട് ചെക്കുകൾ മാറി പണം തട്ടി. ഇത് ചോദ്യം ചെയ്തപ്പോൾ മദ്യലഹരിയിലായിരുന്ന ജിജി ഈസ്റ്റർ നാളിൽ തന്നെ പിച്ചാത്തിക്ക് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഒഴിഞ്ഞു മാറിയതിനാലാണ് കയ്യിലെ മസിലിന് മുറിവേറ്റത്. ചോരയൊലിപ്പിച്ച് കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അത് കേസാക്കിയാൽ ഭാര്യ മദ്യലഹരിയിൽ ഭർത്താവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു എന്ന വാർത്ത വരും. കുട്ടികളെ ഓർത്ത് കേസാക്കണ്ട എന്ന് പറഞ്ഞ് പോലീസ് തന്നെ പിന്തിരിപ്പിച്ചു എന്നും Mario Joseph വെളിപ്പെടുത്തി. Jiji Mario തന്റെ കള്ളൊപ്പിട്ട് ചെക്കുകൾ മാറി പണം തട്ടി. ഇത് ചോദ്യം ചെയ്തപ്പോൾ മദ്യലഹരിയിലായിരുന്ന ജിജി ഈസ്റ്റർ നാളിൽ തന്നെ പിച്ചാത്തിക്ക് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഒഴിഞ്ഞു മാറിയതിനാലാണ് കയ്യിലെ മസിലിന് മുറിവേറ്റത്. ട്രസ്റ്റിന്റെ പണം മോഷ്ടിച്ച് കോടികൾ മുടക്കി Jiji Mario സഹോദരന് വീട് വെച്ച് നൽകിയെന്നും Mario Joseph ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ ചിത്രവും അദ്ദേഹം പുറത്തുവിട്ടു. TV ബോക്സിന് തലയ്ക്ക് അടിച്ചില്ല, ആ വീട്ടിൽ TV ഇല്ലായിരുന്നു, എന്നാൽ ഞാൻ അവളെ തല്ലി, അതിന് കാരണമുണ്ടെന്നും Mario Joseph തുറന്ന് സമ്മതിച്ചു. മദ്യപാന ആരോപണങ്ങൾ വന്നതോടെ ഈ ദമ്പതിമാർ ഒരുമിച്ച് നടത്തുന്ന മോട്ടിവേഷൻ ക്ലാസുകളുടെയും ധ്യാന സന്ദേശങ്ങളുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണിപ്പോൾ. അതേസമയം സ്വന്തം ഭാര്യയ്ക്കെതിരെ പരസ്യമായി സംസാരിച്ച മാരിയോ ജോസഫിനെതിരെയും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കുടുംബജീവിതത്തെ ആസ്പദമാക്കി സോഷ്യൽ മീഡിയയിലൂടെ നിരവധി മോട്ടിവേഷണൽ ക്ലാസുകൾ നടത്തുന്ന ഇരുവരുടെയും ഈ കലഹം സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. സെറ്റ് ടോപ്പ് ബോക്സ് ഉപയോഗിച്ച് തലയ്ക്കടിച്ചു, ഏകദേശം 70,000 മൂല്യമുള്ള മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിച്ചു, ഭീഷണിപ്പെടുത്തി ആക്രമിച്ചു എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്വന്തം ഭാര്യയ്ക്കെതിരെ പൊതുവേദിയിൽ വിശദീകരണം നൽകിയ മാരിയോയുടെ നടപടി ചിലർ വിമർശനാത്മക വീക്ഷണത്തോടെയാണ് കാണുന്നതും.